നല്ല രീതിയിൽ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് പഠിച്ച് നല്ലൊരു ജോലി നേടണമെന്ന് ആഗ്രഹമുണ്ടോ? അങ്ങനെയുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ ഫ്രീ ടൈമിൽ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങളുടെ മൊബൈൽ ഫോൺ മാത്രം ഉപയോഗിച്ച് പഠിക്കാൻ പറ്റിയ കോഴ്സുകൾ, അത് കോഴ്സ് കഴിഞ്ഞാൽ certificate, experience certificate, interview, training തുടങ്ങിയ എല്ലാം ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Digital marketing, ethical hacking, Android development, graphic design and video editing തുടങ്ങി നിരവധി കോഴ്സുകളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അഡ്മിഷൻ ഫീ 3800 രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ച് കോൺടാക്റ്റ് ചെയ്ത് വീട്ടിലിരുന്ന് പഠിക്കണമെന്നുണ്ടെങ്കിൽ പഠിക്കാവുന്നതാണ്. അടുത്തതൊരു ജോലി ഒഴിവാണ്. നന്നായിട്ട് സംസാരിക്കാൻ സ്കില്ലുള്ള ഒരാളാണോ നിങ്ങൾ? അതും ആൺകുട്ടികളായിക്കോട്ടെ, പെൺകുട്ടികളായിക്കോട്ടെ. വരുന്നത് 30 വയസ്സാണ് ഇവർ പറയുന്ന ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്. പ്ലസ് ടു ഓർ ഡിഗ്രിയാണ് വിദ്യാഭ്യാസ യോഗ്യത. 23,000 രൂപയാണ്, പ്ലസ് ഇൻസെൻറ്റീവ്സും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പ് വഴിയോ വിളിച്ചോ കോൺടാക്റ്റ് ചെയ്യാനാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. കുവൈറ്റിലേക്ക് പോകാൻ താല്പര്യമുള്ള ആളുകളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള ഒരവസരമാണ് ഇത്. ക്ലയൻറ്റ് ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് 21-ാം തീയതി, ഒക്ടോബർ 21-ാം തീയതി കൊച്ചിയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസ് ഈ ഫോൺ നമ്പറിലേക്ക് വിളിച്ച് ചോദിച്ച് മനസ്സിലാക്കി, നിങ്ങൾക്ക് താല്പര്യമുണ്ട് എന്ന് ഉണ്ടെങ്കിൽ മാത്രം, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ചോദിച്ച് അന്വേഷിച്ച് ജെനുവിനാണ് എന്നുണ്ടെങ്കിൽ മാത്രം ഇതിൽ കാണുന്ന ജിമെയിൽ ഐഡിയിൽ നിങ്ങളുടെ CV അയച്ചു കൊടുക്കുക. അടുത്തത് വീട്ടുജോലി നോക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ജോലി ഒഴിവാണ്. തൃശ്ശൂരിലാണ് ഇത് വന്നിട്ടുള്ളത്. ഏജൻസി വഴിയല്ല, വീട്ടുകാർ നേരിട്ട് അന്വേഷിക്കുന്നതാണ്. അപ്പോൾ അവരുടെ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ വാട്സപ്പിലോ അല്ലെങ്കിൽ നേരിട്ട് വിളിച്ചോ കോൺടാക്റ്റ് ചെയ്യാം.